പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചെന്ന ആരോപണവുമായി മുൻ എസ് എഫ് ഐ pathanamthitta ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ. കാലിന്റെ വെള്ളയിൽ അടിച്ചു പൊട്ടിച്ചു, കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ ചെയ്തെന്നും ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊളിച്ചെന്നും ആരോപണമുണ്ട്. കോന്നി മുൻ സി ഐയും ആലപ്പുഴ ഡിവൈഎസ്പിയുമായ മധുബാബുവിനെതിരെയാണ് ആരോപണം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ഡി എഫ് സർക്കാരിനെതിരെ നടത്തിയ സമരങ്ങളുടെ പേരിലാണ് ജയകൃഷ്ണനെ കോന്നി പോലീസ് അന്ന് കസ്റ്റഡിയിലെടുത്തത്. അന്നത്തെ കോന്നി സി ഐയുടെ നേതൃത്വത്തിൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ജയകൃഷ്ണന്റെ ആരോപണം. ലാത്തിയടിയേറ്റ മുറിവുകളിൽ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചുവെന്നും ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചുവെന്നും ജയകൃഷ്ണൻ പറയുന്നു.
കോന്നിയിൽ കണ്ടാൽ അറിയാവുന്ന ആ, പ്രതികളുടെ ലിസ്റ്റ് എടുത്ത് ഏതാണ്ട് ആ, പതിനാലാണോ പതിനാറാണോ എന്ന് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല, അത്രയും കേസുകളിൽ പ്രതിയാക്കി എന്നെ ഏതാണ്ട് മൂന്ന് മൂന്നര മാസം നിരവധിയായ കേസുകളിൽ പ്രതിയാക്കി റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
മർദ്ദനശേഷം ആറ് മാസത്തോളം കോട്ടയം മെഡിക്കൽ കോളേജിൽ ജയകൃഷ്ണൻ ചികിത്സയിൽ കഴിഞ്ഞു. മധുബാബുവിനെതിരെ പരാതി നൽകിയെങ്കിലും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായില്ല. നീതി തേടി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ജയകൃഷ്ണൻ. Media one, Pathanamthitta.